അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം പി ആർ എസ് ഹോസ്പിറ്റൽ.
അവസാനം കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ ബാലു രാജിവെച്ചു. കഴകക്കാരനായ ബാലു രാജിവെച്ചതിലോ ഈഴവ സമുദായത്തിൽപ്പെട്ട ബാലുവിനെ അവിടെ പോസ്റ്റ് ചെയ്തതിലോ അതിലൊന്നും എനിക്കൊരു താല്പര്യമില്ല. കാരണം ആ വിവാദങ്ങളെല്ലാം കഴിഞ്ഞെന്ന് പറയാം. ഇനിയിപ്പോൾ അടുത്ത് വെക്കാൻ പോകുന്ന ആളും റൊട്ടേഷൻ അനുസരിച്ച് ഈഴവയാണെന്ന് കേൾക്കുന്നു. ഇനി അതിൻ്റെ പുകിൽ എന്തൊക്കെയാണ് വരാനിരിക്കുന്നത് നമുക്കറിയില്ല. പക്ഷെ എൻ്റെ വിഷയമല്ല, അദ്ദേഹം എം എ ഇംഗ്ലീഷുകാരനാണ്. അതാണ് എന്നെ അതിശയിപ്പിച്ച കാര്യം. കേരളത്തിൽ പൊറോട്ട അടിക്കാൻ പ്രൊഫസർമാർ പോകുന്നു, തട്ടുകട നടത്തുന്നു. ബിസിനസ് ചെയ്യുന്നതിലല്ല പരാതി, പത്രം ഇടുന്നതിന് സൊമാറ്റോ, സ്വിഗ്ഗി തുടങ്ങിയ വലിയ പ്രൊഫഷണൽ വിദ്യാഭ്യാസവും സാങ്കേതിക വിദ്യാഭ്യാസവും ഒന്നും ആവശ്യമില്ലാത്ത ജോലികൾ വളരെ ഹൈ പ്രൊഫഷണലായ പഠിച്ചിറങ്ങിയവർ ചെയ്യുന്നു. ചെയ്യുന്നതിലോ ഏതെങ്കിലും ജോലികൾ തമ്മിൽ വ്യത്യാസമുണ്ടെന്നുള്ള ഒരു അഭിപ്രായക്കാരനല്ല ഞാൻ. ജോലിക്ക് എല്ലാത്തിനും അതിൻ്റെ മഹത്വമുണ്ട്. ശവപ്പെട്ടി കച്ചവടക്കാരനും ആരാച്ചാർക്കും തോട്ടിപ്പണി ചെയ്യുന്ന ആളിനും I A എസുകാരനും എല്ലാവർക്കും ജോലിക്കൊരു മഹത്വം ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആൾ തന്നെയാണ് ഞാൻ. പക്ഷേ നമ്മുടെ സമൂഹം, പ്രത്യേകിച്ച് കേരള സമൂഹം, ലക്ഷക്കണക്കിന് രൂപ കോടിക്കണക്കിന് രൂപ നട മുടക്കി ഉന്നത വിദ്യാഭ്യാസം നടത്തി, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ധാരാളം പണം മുടക്കി പ്രൊഫഷണലുകളെയും സാങ്കേതിക വിദഗ്ധരെയും പ്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മുടെ സമൂഹത്തിനും സംസ്ഥാനത്തിന്റെ ജനങ്ങൾക്കും പൊതു പുരോഗതിക്കും അവരുടെ സേവനം പ്രയോജനപ്പെടുത്തുവാനാണ്. അവർക്ക് തൊഴിൽ കിട്ടാതെ അവർ വളരെ സാധാരണ ജോലി ചെയ്യാൻ പോകുമ്പോഴുണ്ടാകുന്ന മനുഷ്യ വിഭവത്തിന്റെ ചൂഷണത്തെക്കുറിച്ചും ശോഷണത്തെക്കുറിച്ചുമാണ് ആശങ്കപ്പെടേണ്ടത്. എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു? ഇത്രയധികം ഉന്നത വിദ്യാഭ്യാസത്തിന് ഇത്രയധികം ഡിഗ്രിക്കാരെയും പി ജിക്കാരെയും പ്രൊഫഷണൽക്കാരെയും സൃഷ്ടിക്കേണ്ടതുണ്ടോ? വളരെ ഗൗരവമായി ചോദിക്കേണ്ടതാണ്. അതേസമയം സമൂഹത്തിന് ആവശ്യമുള്ള നിരവധി തൊഴിലുകളെ തൊഴിലുകളുടെ ആളുകളെ സൃഷ്ടിക്കേണ്ടതുണ്ട്. അത് നടക്കുന്നുമില്ല. ധാരാളം തൊഴിലുകൾക്ക് ആവശ്യം, ഇപ്പോഴും ഒരുപാട് തൊഴിലുകൾ ഗ്യാപ്പുണ്ട്. ആ തൊഴിലുകൾക്ക് ആവശ്യമുള്ള വിദ്യാഭ്യാസം ഇവിടെ നടക്കുന്നില്ല. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ തുറന്നുവെങ്കിലും അത് അവർ പഠിച്ചിറങ്ങിയിട്ട് പിന്നെ അവർ ഡിഗ്രിക്കാണ് പോകുന്നത്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പഠിച്ച ആളുകൾക്ക് പിന്നെ ഡിഗ്രി എടുക്കണ്ടേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി പോയി എടുക്കട്ടെ, പക്ഷേ അവർ വീണ്ടും സാധാരണ കോളേജിൽ നിന്ന് ഡിഗ്രി എടുക്കുകയാണ്. അപ്പൊ എന്തിനാണ് പിന്നെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി പഠിച്ചത്? അപ്പൊ വളരെ ഗൗരവമായ ചില കാര്യങ്ങൾ ഇതുപോലെ കിടപ്പുണ്ട്. അപ്പൊ നമ്മുടെ രാജ്യത്ത് ഇത്തരത്തിലുള്ള വിദ്യാഭ്യാസ രംഗത്തുണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങൾ ഗൗരവമായി വരുന്നത് കൊണ്ട് ധാരാളമായി പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങൾ നമ്മൾ അഡ്രസ് ചെയ്യണ്ടേ? പ്രൊഫഷണൽ വിദ്യാഭ്യാസ രംഗത്തെ നമ്മൾ ധാരാളം പണം മുടക്കുന്നുണ്ട്. അത്തരം പണ തുക മുടക്കുമ്പോൾ അത് ആ മുടക്കുന്ന തുകയ്ക്കനുസരിച്ചുള്ള ഗുണം സമൂഹത്തിനും ജനങ്ങൾക്കും കിട്ടണ്ടേ? മറ്റൊരു പ്രൊഫഷണൽ വിഭാഗമുണ്ട്, ടെക്നോ പാർക്ക് പോലുള്ള സ്ഥാപനങ്ങൾ ജോലി ചെയ്യുന്നു. അവരുടെ സേവനവും രാജ്യത്തിന് കിട്ടുന്നില്ല. അവർ സോഫ്റ്റ്വെയറും മറ്റു കാര്യങ്ങളും ആഗോളതലത്തിലാണ് പ്രവർത്തിക്കുന്നത്. വിദേശ രാജ്യങ്ങളിലെ കമ്പനികൾക്ക് വേണ്ടിയിട്ടാണ് പലപ്പോഴും അവർ പ്രവർത്തിക്കുന്നത്. അവരുടെ സേവനവും രാജ്യത്തിന് കിട്ടുന്നില്ല. വിദ്യാസമ്പന്നരായിട്ടുള്ള ആളുകളെയും കിട്ടുന്നില്ല. എന്നാൽ തൊഴിലധിഷ്ഠിത മേഖലകളിൽ പ്രൊഫഷണലുകളെയും കിട്ടുന്നില്ല. ഇപ്പൊ കൃഷി, കാർഷിക മേഖല പ്രൊഫഷണലൈസ് ചെയ്യാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. ചെറുകിട വ്യവസായ മേഖല പ്രൊഫഷണലൈസ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അവിടെ പ്രൊഫഷണലായി പഠിച്ച ആളുകളില്ല. എന്നാൽ മറ്റു മേഖലയിൽ പ്രൊഫഷണലായി പഠിച്ച ആളുകൾ കായികമായ ജോലി ചെയ്യുന്നു. ഇത് വലിയൊരു വൈരുദ്ധ്യമല്ലേ? ഈ വൈരുദ്ധ്യത്തെ നമുക്ക് എങ്ങനെയാണ് അഡ്രസ്സ് ചെയ്യുക? ഇത് അഡ്രസ്സ് ചെയ്തുകൊണ്ട് മാത്രമേ നമ്മുടെ ക്രയശേഷി, യുവത്വത്തിന്റെ അല്ലെങ്കിൽ യുവാക്കളുടെ യുവതികളുടെ ക്രയശേഷി, അധ്വാനശേഷി, കായിക ശേഷി, ബൗദ്ധിക ശേഷി രാജ്യത്തിന് പ്രയോജനപ്പെടുത്താൻ കഴിയുകയുള്ളൂ. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. പലപ്പോഴും ഇതൊന്നും ആരും ചർച്ച ചെയ്യുന്നില്ല എന്നുള്ളതാണ്. നമ്മളിവിടെ ആവശ്യമില്ലാത്ത കാര്യങ്ങളുടെ പുറത്ത് ഒരു സിനിമയുടെ പുറകിൽ അല്ലെങ്കിൽ മറ്റ് മസാല കാര്യങ്ങളുടെ പുറകിലൊക്കെയാണ് നമ്മുടെ ശ്രദ്ധ കൂടുതൽ പോകുന്നത്. ഇവിടെ വളരെ ഗൗരവമായ അടിസ്ഥാന വർഗത്തിന്റെ, അടിസ്ഥാന വിഭാഗത്തിന്റെ, കൈത്തറിക്കാരുടെ, കയറുകാരുടെ, കശുവണ്ടിക്കാരുടെ, വളരെ അടിസ്ഥാന വിഭാഗത്തിന്റെ, മത്സ്യത്തൊഴിലാളികളുടെ, തീരദേശത്തുള്ളവരുടെ, മലയോര മേഖലയിലുള്ളവരുടെ, ആദിവാസികളുടെ, ദളിതന്മാരുടെ, പട്ടികജാതി പട്ടികവർഗക്കാരുടെ, മുന്നോക്ക സമുദായത്തിൽ സാമ്പത്തികമായി വല്ലാതെ പിന്നോക്കം നിൽക്കുന്നവരുടെ, കുട്ടികളുടെ, സ്ത്രീകളുടെ ഒക്കെ നൂറായിരം വിഷയങ്ങളുണ്ട് ഇവിടെ. ഇതൊന്നും ആരും അഡ്രസ്സ് ചെയ്യുന്നില്ല. നമ്മളെപ്പോഴും അഡ്രസ്സ് ചെയ്യുന്നത് ഇത്തരം ഒരു മധ്യവർഗത്തിന്റെ ഉണ്ടുറങ്ങാൻ സൗകര്യമുള്ളവരുടെ ഒരു മസാല പരിപാടികളുമായിട്ടാണ് നമ്മൾ പോകുന്നത്. ഇവിടെ വളരെ ഗൗരവമായ ചില ചിന്തകൾ, മാറിയ ചിന്തകൾ ആവശ്യമുണ്ട്. അത്തരത്തിലുള്ള ചിന്തകളിലൂടെ നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തെ അടിമുടി പരിഷ്കരിക്കേണ്ടതുണ്ട്. സമൂഹത്തിന് ആവശ്യമുള്ള കുറേ എം ബി എയും കുറച്ച് മാനേജ്മെന്റ് കോഴ്സും ഒക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിലും അത് പോരാ. സമൂഹത്തിന് ആവശ്യമുള്ള തൊഴിലധിഷ്ഠിത മേഖലയിലെ വലിയ വിദ്യാഭ്യാസം കൊടുക്കുന്ന, പ്രൊഫഷണൽ ആളുകളെ തീർക്കുന്ന, സാങ്കേതിക വിദഗ്ധരെ തീർക്കുന്ന, എന്താണോ ഇനി ആധുനിക കാലഘട്ടത്തിന് കേരളത്തെ പോലുള്ള ഒരു സമൂഹത്തിന് ആവശ്യമുള്ളത്, അല്ലെങ്കിൽ ലോകത്തിലെ സമൂഹത്തിന് ആവശ്യമുള്ളത്, അതിന് അങ്ങനെയുള്ള ആളുകളെ പ്രൊഡ്യൂസ് ചെയ്യുമ്പോഴാണ് അവരുടെ സേവനം കൃത്യമായി കൊടുക്കാൻ കഴിയും. അല്ലാത്തവരല്ലാത്ത സ്കില്ല് പഠിച്ചാൽ മതിയല്ലോ. അപ്പൊ തൊഴിൽ തിരഞ്ഞെടുക്കുവാനുള്ള ഒരു മാനദണ്ഡം കൂടി ചെറിയ ക്ലാസ്സുകൾ മുതൽ ആരംഭിക്കുകയും അങ്ങനെ ഏതെങ്കിലും ഒരു തൊഴിലിനോട് അഫിനിറ്റിയോ പാഷനോ തോന്നിയാൽ അതിനെ ഡെവലപ്പ് ചെയ്യുന്ന ഒരു പുതിയ വിദ്യാഭ്യാസ ക്രമവും വിദ്യാഭ്യാസ രീതിയും നമ്മൾ കൊണ്ടുവരേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. എന്നാണ് ഇന്ന് കൊണ്ടുവരിക, ആരാണ് കൊണ്ടുവരിക നമുക്കറിയില്ല. പക്ഷെ അത്തരത്തിൽ കൊണ്ടുവരാതിരിക്കുമ്പോൾ പ്രൊഫഷണലായിട്ട് സ്കില്ലായി പഠിച്ചവരുടെ സ്കിൽനെസ്സും പ്രൊഫഷണലിസവും സമൂഹത്തിന് കിട്ടുന്നില്ല എന്ന് മാത്രമല്ല, മാനസികമായും ബൗദ്ധികമായും ജോലി ചെയ്യേണ്ടവർ കായികമായി ജോലി ചെയ്യുമ്പോൾ കായികമായി കിട്ടേണ്ട ജോലിക്ക് കിട്ടേണ്ടുന്ന കരുത്തും കിട്ടുന്നില്ല, തിരിച്ച് സംഭവിക്കുന്നു. വലിയ നഷ്ടമാണ് സമൂഹത്തിനുണ്ടാകുന്നത്. ഇത് തിരിച്ചറിയുവാനും ചർച്ച ചെയ്യുവാനും നമുക്ക് കഴിയണം. അതായിരിക്കണം നമ്മുടെ കാലഘട്ടം ഇനി അങ്ങോട്ട് ചർച്ച ചെയ്യപ്പെടേണ്ടത്.